മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റം നടത്തിക്കൊണ്ട് എസ് ഡി പി ഐ കേരളത്തിൽ നിർണായക ശക്തിയായി മാറുമെന്ന് സംസ്ഥാന സമിതി അംഗം എസ് പി അമീർ അലി പറഞ്ഞു. താനാളൂരിൽ താനൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നാടിന്റെ വികസനം എന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നമനവും അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ കാതലായ മാറ്റവും വരുമ്പോഴാണ് സാധ്യമാകുന്നത്. എസ് ഡി പി ഐ മുന്നോട്ട് വെക്കുന്നത് അഴിമതിയില്ലാത്ത വികസനവും അവകാശങ്ങൾ അർഹരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ബദൽ വികസന കാഴ്ചപ്പാടാണെന്നും വിവേചനമില്ലാത്ത വികസനത്തിന് എസ് ഡി പി ഐയെ പിന്തുണക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് സി എം സദക്കത്തുള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ പാമങ്ങാടൻ, മണ്ഡലം സെക്രട്ടറി ഷാജു വിശാറത്ത്, ട്രഷറർ മുനീർ മംഗലത്ത് തുടങ്ങിയവർ സംസാരിച്ചു. കള്ളിയാട്ട് കുഞ്ഞി മുഹമ്മദ്, എം ടി അബ്ദുറഹിമാൻ, അൻവർ പൊക്ലത്ത് എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.